ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഒന്ന് കാണുക, അതുപോലെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഇന്ന് കഴിച്ചത് ഇതാ നല്ല ചപ്പാത്തിയും ചിക്കൻ കറി ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ചോറൊക്കെ ഇതാ വെച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ഉപ്പേരി വെക്കാനായിട്ട് കിട്ടിയിരിക്കണത് നല്ല അടിപൊളി കോവക്കയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടാണ് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴക്കാലം ആവുകൊണ്ട് പച്ചക്കറിയൊക്കെ കൊണ്ടുവരുമ്പോൾ ആകെ ചളിയും പൊടിയും ഒക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലതുപോലെ ഒന്ന് കഴുകി ഇതാ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് ചെറുതായിട്ട് റൗണ്ടിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം വെച്ചിട്ട് തന്നെ നമ്മൾ അരിയുന്നുണ്ട്. ഓരോന്നായിട്ട് അരിയുമ്പോൾ നമുക്ക് കുറേ ടൈം ആവും ചെയ്യുമല്ലോ അല്ലേ. അപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞിരിക്കണം. രാവിലെ എല്ലാവരും പറഞ്ഞയച്ചൊക്കെ പിന്നെയാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ കോവയ്ക്കൊക്കെ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ നല്ല നൈസായി കട്ട് ചെയ്തെടുത്തേക്കണ്. ഇനിയിപ്പോൾ ഇത് ഞാൻ ഉപ്പേരി പോലെ രൂപത്തിലല്ല വെക്കണത് കേട്ടോ. നമ്മളൊന്ന് വെറുതെ എണ്ണയിലൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിക്ക് ഞാൻ ഇടുന്ന മസാലകളെന്ന് പറഞ്ഞാൽ സിമ്പിൾ മസാല, വെറും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും മാത്രമാണ് ഇട്ടിടുന്നത്. ഇനി അതൊക്കെ നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ കുഴച്ച് മറിച്ച് സെറ്റാക്കിയിട്ട് ഇതാ നമ്മൾ ചൂടായ പാനിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിക്ക് ഫുള്ളാണ്ട് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞ് എടുക്കാൻ വേണ്ടിയിട്ടാണ്, മുരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. മുരിക്കാൻ ഒരുപാടല്ല കേട്ടോ, ചെറുതായിട്ടൊന്ന്. ഞാൻ അപ്പം അതിൻ്റെ പാകമാകുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയും കേട്ടോ. അതെങ്ങനെയെന്ന് പറയാമെന്നറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അത് കുറച്ച് ടൈം അങ്ങനെ തീരെ കിടന്ന് അങ്ങനെ സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല ജലദോഷവും ഒക്കെ ആയെന്നോ ചങ്ക് വേദനയും കോരയും ഒക്കെ ഉണ്ടാവുകൊണ്ട് നമുക്ക് എന്ത് കാട്ടാ, ഇന്ന് നല്ല അടിപൊളി ഒരു രസം അങ്ങോട്ട് വെച്ചിട്ട് ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ആശ്വാസമാണ് നമ്മളെ ജലദോഷത്തിനൊക്കെ രസം വെച്ച് കുടിക്കാ കുടിക്കലുണ്ടല്ലേ ചില ആളുകളൊക്കെ. നമ്മൾ ഈ മലയാളീസുകൾക്ക് രസത്തിനോട് വലിയ ഇതില്ലാത്തുള്ളൂ കേട്ടോ. പക്ഷേ ഈ തമിഴ്നാട്ടിലൊക്കെ പോലെ ഓരോ അസുഖങ്ങൾക്കും അതിനും ഇതിനൊക്കെ ഈ രസം വെച്ച് കുടിക്കണതാണ് കേട്ടോ. അതുപോലെ തന്നെ ജലദോഷം പിടിക്കുമ്പോൾ നമ്മൾ മുരിങ്ങൻ്റെ ഇല ത തിളപ്പിക്കുക കേട്ടോ. എന്നിട്ട് ആ വെള്ളം അരിച്ചിട്ട് ആ വെള്ളം കുടിച്ചാൽ ജലദോഷം മാറും എന്നൊക്കെ പറയുന്നത്. ഞാനതൊക്കെ ട്രൈ ചെയ്തിരിക്കണ് കേട്ടോ എന്തായാലും. അപ്പോൾ അങ്ങനെയും ചെയ്യണത്ര ചെയ്യും അത്ര കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കോവയ്ക്ക ദാ ഈ പരുവത്തിൽ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഓരോ സാധനങ്ങളിങ്ങനെ ഇളക്കുമ്പോൾ ആ കയ്യിലോ സ്പൂണോ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്യാസിൻ്റെ സ്റ്റൗവിൻ്റെ പുറത്തങ്ങോട്ട് വെക്കുമല്ലോ. അപ്പോൾ അപ്പോൾ ആ മഞ്ഞക്കറിയും ഒക്കെ അവിടെ ആകുമ്പോൾ ഒരു വൃത്തികേടാണ് അല്ലേ. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് നമ്മൾ ഇളക്കണ കയ്യിലുള്ള ആ പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റൗവിൻ്റെ മേലെ അങ്ങോട്ട് ഇതാവില്ല അല്ലേ. അപ്പോൾ ഇതാ ഇനി നമുക്ക് രസം എങ്ങനെ വെക്കുകയെന്ന് പറയാം കേട്ടോ ഞാൻ. അപ്പോൾ ഇതാ നമ്മൾ നല്ല ആരിഫാത്ത ചെമ്പ മൺചട്ടിയൊക്കെ നല്ല അടിപൊളിയാക്കി ചൊറുക്കൂട്ടി വെച്ച പോലെ നമ്മളും കുറച്ച് എണ്ണയൊക്കെ ആക്കി തടവി വെച്ചതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ആകെ രണ്ട് മൺചട്ടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലത്തെ ഒന്നാണ് ഞാനങ്ങനെ നമ്മൾ ആരിഫാത്ത ചൊറുക്കാക്കിയ പോലെ ചെറുക്കാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ രണ്ട് നല്ല പഴുത്ത തക്കാളി എടുക്കുക, അതൊന്ന് തിളപ്പിക്കുക. എന്നിട്ട് അതിൻ്റെ തോലൊക്കെ ഒന്ന് പറിച്ച് കളയാം കേട്ടോ. നമുക്ക് ഈ രസം വെക്കണതിന് തോല്, തക്കാളീൻ്റെ തോല് വേണ്ട കേട്ടോ. പിന്നെ ഇതിൽ കുത്തിച്ചതച്ച സംഭവങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും ചെറിയ ജീരകമാണ്. അപ്പോൾ അതാ അത് കുത്തിച്ചതച്ചതിൻ്റെ അതിൻ്റെ മൂട്ടിൽ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പുളിവെള്ളത്തിലൊന്ന് ഒലുമ്പിയതാട്ടോ, വേസ്റ്റ് ആക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ തക്കാളി ഇതാ നമുക്ക് കൈ കൊണ്ടാണ് കേട്ടോ നല്ല ഉടച്ചെടുക്കേണ്ടത്. പക്ഷേ ഇവിടെ ചൂട് കാരണം ഞാൻ ഇതുപോലെ ഒരു നമ്മളെ കടായി ഉണ്ടല്ലോ അതെടുത്തിട്ടാണ് കേട്ടോ കുത്തി ചതച്ചത്. ഇനി ഇതാ അതിക്ക് നമ്മൾ ചതച്ച് വെക്കണ കുരുമുളക് സംഭവം ഉണ്ടല്ലോ അതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഇനി അതിക്ക് കുറച്ച് കായപ്പൊടിയും അതുപോലെ തന്നെ മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് എത്രത്തോളം വേണം അത്രത്തോളം കലക്കിയെടുക്കുക കേട്ടോ. ഇനി ഇതാ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞിട്ട് ഞാനിതാ ഇത്രയും ഈ ഒരു പാത്രത്തിന് ഇത്രയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. ഞങ്ങൾക്ക് ഇത് മതി കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ വേണ്ടവർ കൂടുതൽ ഉണ്ടാക്കുക, അതുപോലെ കൂടുതൽ തന്നെ കുരുമുളകും ഇതൊക്കെ എടുത്തിട്ട് കൂടുതലായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇതാ ഇത്രയേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഇതൊന്ന് സെറ്റ് ആയിക്കണ്. പിന്നെ നമ്മളെ കോവക്ക ദാ കുറച്ചൊരു പരുവം ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഒരുപാട് മുരിക്കണമൊന്നുമില്ല, ഇത്രയും മതി. അപ്പോൾ നമ്മൾ മൺചട്ടിക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ കുറച്ച് കടുകും പിന്നെ ഉലുവയിട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് അതൊക്കെ നമ്മൾ കലക്കി വെച്ച രസക്കൂട്ടുണ്ടല്ലോ അതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക ചെയ്യണത് കേട്ടോ. അപ്പോൾ തക്കാളി നമ്മൾ വേവിച്ചിട്ട് ഇതുപോലെ ഉടച്ച് ഇതെടുക്കുമ്പോൾ ആ സംഭവം നമ്മൾ രസം ഒരുപാട് നേരം തിളപ്പിക്കാറില്ലല്ലോ. അപ്പോൾ പച്ചത്തക്കാളി നമ്മളങ്ങനെ ഇടുമ്പോൾ അതൊരു പച്ചച്ചോയ വരുന്ന കാരണമാണ് ഞാനിങ്ങനെ തിളപ്പിച്ചിട്ട് രസം തക്കാളി വേവിച്ചിട്ട് തോലൊക്കെ കളഞ്ഞ് ഉടച്ചിടുന്നത്. ഇതാകുമ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഓൾറെഡി വെന്ത തക്കാളി ആവുകൊണ്ട് പിന്നെ അതൊന്നും കൂടി വെന്ത് സെറ്റായി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ രസം പെട്ടെന്ന് ചൂടാക്കിയിട്ട് വേഗം തിളപ്പിക്കരുത് കേട്ടോ. സ്ലിമ്മിൽ ഇട്ടിട്ട് പതുക്കെ പതുക്കെ തിളക്കണം, എന്നാലേ അതിൻ്റെ മണവും ഗുണമൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത് കേൾക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒന്ന് സ്ലിമ്മാക്കിയിട്ട് പിന്നെ അതാ കുറച്ച് കൂട്ടി വെക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഒരൊറ്റ തിളക്ക് ഞാനത് ഓഫാക്കുകയും ചെയ്തു. പിന്നെ നമ്മൾ മൺചട്ടി ആവുകൊണ്ട് അതിലിരുന്ന് കുറച്ച് നേരം കൂടി ഒന്ന് ചൂടാവുമല്ലോ, തിളക്കുമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ അടിപൊളി രസം റെഡി ആയിട്ടോ. പിന്നെ ഇതിപ്പോൾ വേറെ ഒന്നിനല്ല, എനിക്ക് കുളിക്കാനുള്ള വെള്ളം കേട്ടോ. നല്ല മഴയാണ്, നല്ല തണുപ്പാണ്. അപ്പം ഈ പച്ചവെള്ളം കൊണ്ടുള്ള കുളി അത്ര വലിയ സുഖമൊന്നും ഉണ്ടായിട്ടില്ല. ഞാനാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസമായിട്ടോ മേല് മാത്രമേ കഴുകൂ, തല നനക്കാറില്ല. അങ്ങനെ ഇതാ നമ്മുടെ വെള്ളം അവിടെ ചൂടാവട്ടെ. അപ്പം ഇവിടെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഐറ്റംസ് പറഞ്ഞാൽ ഇതിപ്പോൾ ഇന്നലെ ഞങ്ങൾ വത്തൽ മീൻ വറ്റിച്ചിരുന്നു, അതിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. പിന്നെ ഇത് കുറച്ച് നമ്മളെ വത്തൽ പൊരിച്ചത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഭക്ഷണ സാധനം രാവിലേക്കൊക്കെ ഉണ്ടെങ്കിൽ അത് ചൂടാക്കിയിട്ട് കേട് വന്നിട്ടില്ലെങ്കിൽ ചൂടാക്കി എടുക്കും കേട്ടോ. പിന്നെ അതാ കുറച്ച് പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുടിവെള്ളമായിട്ട് ജീരകവെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കിംഗ് പരിപാടികളൊക്കെ നമ്മളത് അങ്ങനെ കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. രാവിലെ തുടങ്ങിയ വൈകുന്നേരം വരെയുള്ള മഴയാണ് കേട്ടോ ഇന്നലെയൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഇന്നിപ്പോൾ നമ്മളെ മോൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട്, അതിന് പോകണം രണ്ട് മണിയാകുമ്പോഴത്തേന് കേട്ടോ. അപ്പോൾ നമ്മളെ വേപ്പിൻ്റെ ഇല കറിവേപ്പിലൊക്കെ ഗ്ലാസ്സിൽ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കണുണ്ട് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ഒന്നും ആവശ്യം തന്നെ അല്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വെള്ളമൊക്കെ നല്ല സെറ്റായി നമ്മളെ കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേനും നമ്മുടെ കാക്കു ഇതാ മക്കളൊക്കെ ചോറുണ്ണാൻ വന്നിക്കണ് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ചോറെടുത്ത് കൊടുക്കലും രണ്ടര ആകുമ്പോഴത്തേനും സ്കൂളിലും എത്തണം കേട്ടോ. അപ്പോൾ രണ്ട് മണി ഒന്നേ മുക്കാൽ രണ്ട് മണിയൊക്കെ ആയപ്പോൾ അപ്പോൾ ഞാൻ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചോറ് തിന്നുന്നത്. അപ്പോൾ അങ്ങനെ എന്തായാലും ഇന്നത്തെ നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.